രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമസ്കരിക്കുന്നതാണോ ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കുന്നതാണോ കൂടുതൽ നല്ലത്? ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് നമസ്കരിക്കുന്നതിന് മാത്രമാണോ തഹജ്ജുദ് എന്ന് പറയുക? രണ്ട് ചോദ്യങ്ങളാണ്. അതായത് ഒരാൾ ഉറങ്ങുന്നതിന് മുൻപ് എഴുന്നേൽക്കുന്നതാണോ, നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങുന്നതാണോ, അല്ലെങ്കിൽ ഉറങ്ങി എഴുന്നേറ്റ ശേഷം നിസ്കരിക്കുന്നതാണോ നല്ലത്? രാത്രി നമസ്കാരത്തെക്കുറിച്ചാണ് ചോദ്യം. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്ഇമു ത്വആം വസിലുൽ അർഹാം വസല്ലു ബില്ലൈലി വന്നാസു നിയാം. നിങ്ങൾ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക്, അശരണർക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ കുടുംബബന്ധം ചേർക്കുക. വ അഫ്ഷുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാം, രാത്രി ആളുകൾ ഉറങ്ങുന്ന വേളയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക. മാത്രമല്ല, അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പക്ഷം തദ്ഖുലു ജന്നത റബ്ബിക്കും ബിസലാം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ എളുപ്പം പ്രവേശിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അവിടെ ആളുകൾ ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിസ്കരിക്കുക എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ന നാശിഅത്തൽ ലൈൽ എന്നുള്ള ആയത്തിൽ കൂടുതൽ ആളുകൾക്ക് ചിന്തിക്കാനും നമസ്കാരത്തിൽ ഖുശൂഅ് ലഭിക്കാനും സാധിക്കുക നാശിഅ എന്ന് പറയുന്ന നിസ്കാരമാണ് എന്ന് പ്രതിപാദിക്കുന്നത് കാണാൻ സാധിക്കും. നാശിഅ എന്ന് പറയുക ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കുന്നതിനാണ്. അതുപോലെ തന്നെ ഇമാം ഖുർത്തുബി പറഞ്ഞു, തഹജ്ജുദ് എന്നുള്ള പദം അൽ യഖ്ദതു ബഅദ റഖ്ദത്തിൻ, അവ ഒരാൾ ഉറങ്ങിയ ശേഷം പിന്നെ എഴുന്നേറ്റൊരു കാര്യം ചെയ്യുന്നതിനാണ് തഹജ്ജുദ് എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ ഉറങ്ങിയ ശേഷം രാത്രിയുടെ അവസാന സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും അഫ്ളൽ. എന്നാൽ അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നിലധികം സഹാബാക്കളോട് നിസ്കരിച്ച് കിടന്നോ അല്ലെങ്കിൽ നിസ്കരിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആളുകൾക്കനുസരിച്ചാണ്, ആളുകൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം എഴുന്നേറ്റ് നിസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ട്, അഥവാ തഹജ്ജുദ് എഴുന്നേറ്റ് നിസ്കരിക്കാം എന്ന് വിചാരിച്ച് കിടന്നാൽ ചിലപ്പോൾ ആ ഉള്ള വിത്ർ പോലും ലഭിക്കാതെ ഉറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഓരോരുത്തർക്ക് അവനവനാണ് അറിയുക അവനവൻ്റെ അവസ്ഥനെ കുറിച്ചിട്ട്. അതിനി ചില ദിവസങ്ങളിൽ വ്യത്യസ്തമായിട്ടും വരാം. അതായത് ഒരാൾ സാധാരണ എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റും, പക്ഷെ ഇന്ന് നല്ല ക്ഷീണിതനാണ്, അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എന്ത്, ഇന്ന് കിടന്നാൽ ചിലപ്പോൾ എഴുന്നേൽക്കാൻ പറ്റൂല, അപ്പം ഞാൻ വിത്ർ നിസ്കരിച്ചിട്ട് കിടക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് അയാൾക്ക് തോന്നുകയാണെങ്കിൽ അയാൾ അത് നിസ്കരിച്ച് കിടക്കുന്നതാണ് നല്ലത്. അപ്പം ഒരാൾ ഉറങ്ങിപ്പോകുമെന്ന് ഭയപ്പെടുന്നുവെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം നല്ലത് നമസ്കരിച്ച് കിടക്കുക എന്നുള്ളതാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്നതാണെന്ത്? അഫ്ളൽ. ഈ രാത്രിയുള്ള നമസ്കാരത്തിന് പൊതുവിൽ പറയുന്ന പേരാണ് ഖിയാമുല്ലൈൽ. പൊതുവിൽ പറയുന്ന പേരാണ് ഖിയാമുല്ലൈൽ. അത് നമ്മൾ റമദാനിൽ നിർവഹിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? തറാവീഹ് എന്ന് പറയും. അത് തന്നെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ തഹജ്ജുദ് എന്ന് പറയും. എന്നാൽ ഈ നമസ്കാരങ്ങളൊക്കെ ഒന്നാണ് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങിയിട്ട് ഫജറാകുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഖൈർ. ആ അഫ്ളലായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ആ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കാൻ അയാൾക്ക് സാധിക്കും. മാത്രമല്ല ആ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ എഴുന്നേറ്റ് നിസ്കരിക്കാൻ നിനക്ക് സാധിച്ചാൽ എന്ന് പറഞ്ഞ ആ സംഭവം, ആ പ്രതിഫലം കൂടെ അതിൽ ലഭിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഇതിൻ്റെ കൂടെ വരുന്നതാണ്, സ്ഥിരമായി രാത്രി നമസ്കാരം നിർവഹിക്കുന്നൊരു വ്യക്തി, അയാൾ രാത്രി അന്ന് നിസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ട് കിടന്നതാണ്, പക്ഷേ ഫജ്ർ ആയപ്പോഴാണ് അറിഞ്ഞത്, ബാങ്ക് വിളിച്ചപ്പോഴാണ് എന്ത് ചെയ്തത്, അറിഞ്ഞത്. അപ്പോൾ സാധാരണ നിസ്കരിക്കുന്ന ആൾക്ക് പിന്നെ ഒരു വിഷമമായിരിക്കും, ഇന്നിപ്പോൾ ആ നിസ്കാരം മിസ്സായല്ലോ, എന്നും ഞാൻ നിസ്കരിക്കുന്ന എന്നൊരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നൊരു ഹദീസിൽ കാണാൻ സാധിക്കും, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ശഗലഹു അൻ വിർദിഹി അല്ലൈൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ സാധാരണ നിസ്കരിക്കാറുണ്ടായിരുന്ന രാത്രി നമസ്കാരം നിർവഹിക്കാൻ പറ്റാതെ പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പകൽ സമയത്ത് ഇരട്ടയായി നിർവഹിച്ചിരുന്നു. അപ്പോൾ 11 റക്കാത്ത് നിസ്കരിക്കുന്ന ഒരാൾ 12 റക്കാത്തായിട്ട് നിർവഹിക്കും. 5 റക്കാത്ത് നിസ്കരിച്ച് കിടക്കുന്ന ആൾ അയാൾ 6 റക്കാത്താണ് നിസ്കരിക്കേണ്ടത്. എപ്പോൾ? സൂര്യൻ ഉദിച്ചുയർന്ന ശേഷം.
അപ്പോൾ സാധാരണ നിലക്ക് രാത്രി ഒറ്റയായി നമസ്കരിക്കാറുള്ള എത്ര റക്അത്താണോ അയാൾ നമസ്കരിക്കാറുള്ളത് അത് ഇരട്ടയായി അവസാനിപ്പിക്കുന്ന രൂപത്തിൽ പകൽ സമയത്ത് അയാൾക്ക് വീട്ടാം. മറന്നു പോകുകയോ അതല്ലെങ്കിൽ ഉറങ്ങിപ്പോകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഉറങ്ങിപ്പോകുകയോ ഇദാ ശഗലഹു അൻ വിർദിഹി മിനൽ ലൈലി നൗമുൻ ഔ മറദുൻ സ്വല്ലാ മിനൻ നഹാരി ഷഫഅൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇരട്ടയായി പകൽ സമയത്ത് അത് വീട്ടുമായിരുന്നു, നിർവഹിക്കുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഇനി മറന്നുപോയാലും ഒരാളെ സംബന്ധിച്ചിടത്തോളം പകൽ സമയത്ത് അതെന്ത് ചെയ്യാം, നിർവഹിക്കാം. പക്ഷേ ഇരട്ടയായിട്ടാണ് നിർവഹിക്കേണ്ടത് എന്നർത്ഥം.